ഗൂഗിൾ ക്രോമിലെ പലതും സെർച്ച് ചെയ്യുന്ന സമയത്ത് അശ്ലീല സൈറ്റുകളിലേക്കൊക്കെ എത്തിപ്പെടുന്നുണ്ടോ? നമുക്കത് വളരെ ഈസി ആയിട്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. നമസ്കാരം പ്രിയപ്പെട്ടവരെ, welcome to Suresam channel. പലപ്പോഴും ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് എയ്റ്റീൻ പ്ലസ് കണ്ടന്റുകൾ വരാല്ലേ? അശ്ലീലമായ ചിത്രങ്ങളും അങ്ങനെയുള്ള സൈറ്റുകളൊക്കെ വരാം. ഇങ്ങനെ വരാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഫോൺ കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ചെയ്തു വെക്കുന്നത് നല്ലതാണ്. കാണിച്ചു തരാം. ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. മുകളിലുള്ള മൂന്ന് കുത്തിൽ പോയി കഴിഞ്ഞാൽ സെറ്റിങ്സ് വരുമല്ലോ, ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ വരുന്നതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളതിൽ പോവുക. അതിൽ ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ use secure D N S എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ വരുന്നതിൽ ക്ലീൻ ബ്രൗസിംഗ് ഫാമിലി ഫിൽറ്റർ എന്നുള്ളത് കാണും. അത് സെലക്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും അശ്ലീല സൈറ്റുകൾ വരില്ല. അങ്ങനെ ആവശ്യമുള്ളവർ ചെയ്തു വെക്കുക. ഓക്കെ.